ഈ അബ്ദുള്ള മരണപ്പെട്ട് രണ്ടര വർഷത്തിന് ശേഷമാണ് അബ്ദുള്ളയുടെ ഭാര്യയായ ആമിന മുഹമ്മദിന് ജന്മം നൽകുന്നത്. അപ്പോൾ ഖുറൈശി കുലമൊക്കെ എവിടെ പോയി? ശരിക്കും മുഹമ്മദ് നബിയുടെ വാപ്പയാരാണ്? വാപ്പയാരാണെന്ന് ഇതുവരെ അറിയില്ല, ഒരു ചരിത്രത്തിലുമില്ല. എന്നെ ഇനി തന്തയില്ലാത്തവരൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് ചരിത്ര വസ്തുതയാണ്. അതിനെ സംബന്ധിച്ച് ഇസ്ലാമിക ചരിത്രങ്ങളിൽ പോലും ഉള്ളത് ആമിന രണ്ടര വർഷത്തോളം ഗർഭം ധരിച്ചു എന്നാണ്. മറ്റ് ഒരുപാട് ഇമാമുമാരെയൊക്കെ കോർത്തിണക്കി പറയുന്നുണ്ട്, അവരെയും അതുപോലെയായിരുന്നു, രണ്ടര വർഷമൊക്കെ ഗർഭം ധരിച്ചിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ ചരിത്ര പുസ്തകങ്ങളിൽ എവിടെ തെരഞ്ഞാലും ശരി, ഇബ്രാഹിമിന്റെ അല്ല അബ്ദുള്ളയുടെ മകനാണ് മുഹമ്മദ് എന്ന് നിങ്ങൾക്ക് കിട്ടില്ല. ചിലപ്പോൾ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും അബ്ദുള്ളയാണ് വാപ്പാന്നൊക്കെ, ആധികാരികമായി ലഭിക്കില്ല. അബ്ദുള്ള മരിച്ച് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ആമിന പ്രസവിച്ച കുട്ടിക്ക് ആമിന പറഞ്ഞു അബ്ദുള്ളയാണ് വാപ്പയെന്ന്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അബ്ദുള്ളയുടെയും അബ്ദുള്ളയുടെ വാപ്പയുണ്ട് അദ്ദേഹത്തിന്റെയും അബൂ ത്വാലിബ് അദ്ദേഹത്തിന്റെയും ഒക്കെ ജീവചരിത്രം ഒന്ന് പഠിച്ചു നോക്ക്. വേണമെങ്കിൽ എന്താണ് ലിഖിത, ഞാൻ ഹിന്ദുവാണ് പക്ഷെ മറ്റു ദൈവങ്ങളെ ബഹുമാനിക്കുന്നു, ആരും പറഞ്ഞിട്ടില്ലല്ലോ വേണ്ടാന്ന്, പോയി ബഹുമാനിച്ചോ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട്. അജ്മൽ ഉമ്മയാണ് നല്ലത് കേട്ടോ മോനെ. ശരി പോയി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോ ഇവിടെ ഞാനതിന്റെ കഥ പറഞ്ഞു തരാം തൽക്കാലം.